നമസ്കാരം. 2023-24 സാമ്പത്തിക വർഷം ഇന്ത്യൻ റെയിൽവേക്ക് റെക്കോർഡ് വരുമാനമെന്ന റിപ്പോർട്ട്. 2.56 ലക്ഷം കോടി രൂപയാണ് railway നേടിയതെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ചരക്ക് നീക്കത്തിലൂടെയാണ് കൂടുതൽ വരുമാനം നേടിയത്. മുൻ സാമ്പത്തിക വർഷത്തെ മൊത്തം വരുമാനം 2.4 ലക്ഷം കോടി രൂപയായിരുന്നു. ഈ കണക്കാണ് ഇപ്പോൾ മറികടന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ചരക്ക് നീക്കത്തിൽ നിന്ന് മാത്രം 1591 കോടി രൂപയുടെ റെക്കോർഡ് വരുമാനമാണ് റെയിൽവേക്ക് ലഭിച്ചത്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ ഏകദേശം 5% കൂടുതലാണ് ഇത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 1512 കോടി രൂപയുടെ ചരക്ക് നീക്കമാണ് നടന്നത്. ചരക്ക് നീക്കത്തിലൂടെയാണ് indian railway കൂടുതൽ വരുമാനം നേടുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൽക്കരി നീക്കത്തിലൂടെ വൻ വരുമാനമാണ് indian railway നേടുന്നത്. മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷം 787.6 മെട്രിക് ടൺ കൽക്കരിയാണ് railway മുഖേന വിവിധയിടങ്ങളിൽ എത്തിച്ചത്. railway ലൈനുകളുടെ വൈദ്യുതീകരണം 7188 കിലോമീറ്റർ ദൂരത്തിൽ പൂർത്തിയായി. പ്രതിദിനം 14.5 കിലോമീറ്റർ വൈദ്യുതീകരണമാണ് നടന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 6565 കിലോമീറ്റർ ദൂരമാണ് വൈദ്യുതീകരിച്ചത്. മുൻ സാമ്പത്തിക വർഷം 5300 കിലോമീറ്റർ പുതുതായി ട്രാക്ക് സ്ഥാപിച്ചതായും 551 ഡിജിറ്റൽ സ്റ്റേഷനുകൾ പണിതതായും മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഇടക്കാല ബജറ്റിൽ നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള റെയിൽവേയുടെ മൂലധന ചെലവിനായി 2.52 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകളും ബുള്ളറ്റ് ട്രെയിൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രഖ്യാപനങ്ങൾ നടന്ന സാമ്പത്തിക വർഷമാണ് 2023-24. കേരളമടക്കമുള്ള കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തിയത് രാജ്യത്തെ റെയിൽ ഗതാഗതം മാറ്റത്തിന്റെ പാതയിലാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. 2026-ൽ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്ന് കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. Vande Bharat train, Vande Bharat metro, Vande Bharat sleeper, bullet train എന്നിങ്ങനെയുള്ള വൻ പദ്ധതികൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതിനിടെ 2023-24 സാമ്പത്തിക വർഷത്തെ റെക്കോർഡ് വരുമാനമാണ് ഇന്ത്യൻ റെയിൽവേക്ക് ലഭിച്ചത് എന്ന കണക്കുകൾ പുറത്തുവന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം indian railway 2.56 ലക്ഷം കോടി രൂപയാണ് നേടിയതെന്ന് railway മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മുൻ സാമ്പത്തിക വർഷത്തെ മൊത്തം വരുമാനം 2.4 ലക്ഷം കോടി രൂപയായിരുന്നു. ഈ കണക്കാണ് ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം മറികടന്നത്. 23-24 സാമ്പത്തിക വർഷത്തിൽ ചരക്ക് നീക്കത്തിൽ നിന്ന് മാത്രം 1591 കോടി രൂപയുടെ റെക്കോർഡ് വരുമാനമാണ് റെയിൽവേക്ക് ലഭിച്ചത്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 5 ശതമാനത്തോളം കൂടുതലാണ് ഇത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 1512 കോടി രൂപയുടെ ചരക്ക് നീക്കമാണ് നടന്നത്. കൽക്കരി നീക്കത്തിലൂടെയാണ് കൂടുതൽ വരുമാനം ഇന്ത്യൻ റെയിൽവേക്ക് ലഭിച്ചത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. 787.6 മെട്രിക് ടൺ കൽക്കരി, 181 മെട്രിക് ടൺ ഇരുമ്പയിര്, 154 മെട്രിക് ടൺ സിമന്റ് എന്നിവ കൈമാറ്റം ചെയ്യപ്പെട്ടതായി അധികൃതർ വ്യക്തമാക്കി. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 1650 മെട്രിക് ടൺ ചരക്ക് കയറ്റുമതിയാണ് railway പ്രതീക്ഷിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നീക്കുകയാണ് railway. railway ലൈനുകളുടെ വൈദ്യുതീകരണം കിലോമീറ്ററുകളോളം പൂർത്തിയായി.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 6565 കിലോമീറ്റർ ദൂരമാണ് വൈദ്യുതീകരിച്ചത്. 2014-15 മുതൽ ബ്രോഡ് ഗേജ് ശൃംഖലയിൽ railway 40,000 കിലോമീറ്റർ വൈദ്യുതീകരണമാണ് പൂർത്തിയാക്കിയത്. 22-23 കാലയളവിൽ 5241 കിലോമീറ്ററിനെ അപേക്ഷിച്ച് 5300 കിലോമീറ്റർ പുതിയ ലൈനുകളും ഇരട്ടിപ്പിക്കലും ഗേജ് നവീകരണവും നടന്നു. 22-23 സാമ്പത്തിക വർഷം 2.4 ലക്ഷം കോടി രൂപയുടെ വരുമാനമാണ് ലഭിച്ചത് എന്ന് railway മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 49,000 കോടി രൂപ അധികമാണ് ഇത്. തൊട്ടുമുമ്പത്തെ വർഷത്തേക്കാൾ 25% വരുമാനത്തിലെ വളർച്ച. 63,300 കോടി രൂപയാണ് യാത്രക്കാരിൽ നിന്ന് മാത്രമുള്ള വരുമാനം. എക്കാലത്തെയും കൂടിയ വളർച്ചയാണ് ഇത്. 61% കഴിഞ്ഞ വർഷമുണ്ടായ വളർച്ചാ നിരക്ക്. ചരക്ക് സേവനത്തിൽ നിന്നുള്ള വരുമാനം 1.62 ലക്ഷം കോടി രൂപയായും ഉയർന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 15% അധികമാണ് ഇത്. 2021-22 സാമ്പത്തിക വർഷം 39,214 കോടി രൂപയാണ് യാത്രക്കാരിൽ നിന്നുള്ള വരുമാനം. 1,91,278 കോടി രൂപയുടേതായിരുന്നു ആ വർഷം മൊത്തം വരുമാനം. 2,37,375 കോടി രൂപയാണ് ഈ വർഷത്തെ മൊത്തം ചിലവ്. മുൻവർഷം ഇത് 2,06,391 കോടി രൂപയായിരുന്നു. അതേസമയം രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ 2026-ൽ യാഥാർത്ഥ്യമാകുമെന്നും ആദ്യ സർവീസ് സൂററ്റ് മുതൽ ബിലിമോറ വരെയാകുമെന്നും മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. CNN news 18-ന്റെ റൈസിംഗ് ഭാരത് സമ്മിറ്റിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് ഭാവിയിൽ മുംബൈ, അഹമ്മദാബാദ് തുടങ്ങി സാമ്പത്തിക നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. യാത്രയ്ക്ക് മാത്രമല്ല, എല്ലാ സാമ്പത്തിക നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്നതിനായിരിക്കും ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. 20 വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട 500 കിലോമീറ്റർ പദ്ധതി 10 വർഷം കൊണ്ട് പൂർത്തീകരിക്കും. ലോക നിലവാരത്തിലുള്ളതായിരിക്കും ഈ സർവീസുകൾ. പദ്ധതി പ്രകാരം ഗുജറാത്ത്, ദാദ്ര നഗർ ഹാവേലി, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ പാത നിർമ്മാണത്തിനായി 1400 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. railway വിപുലമായ ആസൂത്രണം നടത്തി വരികയാണ്. അതിന് എല്ലാ തലങ്ങളിലും കഠിനാധ്വാനവും തുറന്ന ആശയവിനിമയവും വേണമെന്നും മന്ത്രി പറഞ്ഞു. മറ്റ് രാജ്യങ്ങളിൽ 1980-കളിൽ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ നിലവിൽ വന്നു. എന്നാൽ അന്ന് ഭാരതം ഭരിച്ചിരുന്ന സർക്കാർ അതൊന്നും രാജ്യത്ത് നടപ്പിലാക്കിയില്ല. 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് രാജ്യത്താദ്യമായി ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ വികസിത ഭാരതത്തിനായി സർക്കാർ അടിത്തറ പാകിക്കഴിഞ്ഞു. ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സംവിധാനം 2016-ലാണ് രാജ്യത്ത് ഏർപ്പെടുത്തിയത്.